എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാൻ ഡോക്ടർ സൽമ. നമ്മുടെ ഇന്നത്തെ വിഷയം കൂർക്കം വലി എന്ന ആരോഗ്യ പ്രശ്നത്തെക്കുറിച്ചാണ്. ഇതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്, ഇത് നമ്മുടെ ആരോഗ്യത്തെ എങ്ങനെ പ്രതികൂലമായി ബാധിക്കുന്നു, അതുപോലെ എങ്ങനെ ആയുർവേദത്തിലൂടെ ഇതിനെ ചികിത്സിക്കാം എന്നതിനെക്കുറിച്ചൊക്കെയാണ് ഞാനിന്നിവിടെ ചുരുക്കി വിശദീകരിക്കുന്നത്.
നമുക്കെല്ലാവർക്കും അറിയാം, കൂർക്കം വലി എന്നാൽ നമ്മളിൽ പലരും ഉറങ്ങുന്ന സമയത്ത് ശ്വസനഗതിക്കനുസരിച്ചുണ്ടാകുന്ന ശബ്ദങ്ങളാണ്. പലപ്പോഴും കൂർക്കം വലിക്കുന്ന ആൾക്കാർക്ക് ഇതിനെക്കൊണ്ടുള്ള ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെടാറുമില്ല. നേരിയ ശബ്ദം മുതൽ ഘോരമായ ശബ്ദങ്ങൾ വരെ നമ്മൾ അനുഭവിക്കാറുണ്ട്. ഇതിന് പ്രധാനമായിട്ടും കാരണമാകുന്നത് നമ്മുടെ തൊണ്ടയിലെ മസിലുകൾക്കുണ്ടാകുന്ന വൈബ്രേഷൻസ് ആണ്. അതായത് നമ്മൾ ഉറങ്ങുന്ന സമയത്ത് നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ ശരീരത്തിലെ മറ്റു മസിലുകളൊക്കെ റിലാക്സ്ഡ് സ്റ്റേജിലായിരിക്കും. ഇത്തരത്തിലുള്ള റിലാക്സേഷൻ നമ്മുടെ തൊണ്ടയെ, പ്രത്യേകിച്ചും അണ്ണാക്കിനെയും നാക്ക്, ടോൺസിൽ മുതലായ ഭാഗങ്ങളെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന മസിലുകൾക്കും സംഭവിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ശ്വസനഗതി തടസ്സപ്പെടുന്നു. ഇത്തരത്തിൽ ശ്വസനഗതി തടസ്സപ്പെടുമ്പോൾ നമ്മുടെ രക്തത്തിലെ oxygen ന്റെ അളവ് കുറയുകയും കാർബൺ ഡൈ ഓക്സൈഡ് അമിതമായിട്ട് വർദ്ധിക്കാനും കാരണമാകുന്നു. ഈ ഒരു താളം തെറ്റിയ ശ്വസന പ്രവർത്തനത്തെ നമ്മുടെ തലച്ചോറ് പെട്ടെന്ന് തന്നെ മനസ്സിലാക്കുകയും അതിനെ ശരിയായ രീതിയിൽ നടത്തുവാൻ വേണ്ടി തലച്ചോറ് പ്രയത്നിക്കുകയും ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കൂർക്കം വലിച്ചുറങ്ങുന്ന ഒരാളെ നമുക്ക് സൂക്ഷ സൂക്ഷിച്ചു നോക്കിയാൽ അവർ കുറച്ചു നേരം ഉറങ്ങിയതിന് ശേഷം ഒന്ന് ഞെട്ടുകയും ഒന്നോ രണ്ടോ സെക്കൻഡിന് ശേഷം അവർ വീണ്ടും പഴയതുപോലെ ഉറക്കത്തിലേക്ക് പോവുകയും ചെയ്യുന്നതായിട്ട് കാണാറുണ്ട്. ഈ ഒരു പ്രവർത്തനം നമ്മുടെ തലച്ചോറിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നതാണ്. ഇങ്ങനെ ഒരു ഞെട്ടൽ അഞ്ച് മുതൽ മുപ്പത് പ്രാവശ്യമൊക്കെ ഇത്തരത്തിലൊരാൾക്കാരിൽ സംഭവിക്കാറുണ്ട്. ഒബ്സ്ട്രക്റ്റഡ് sleep apnea എന്നും കൂടി പറയുന്ന ഈ കണ്ടീഷനുകളിൽ അവർക്കൊരു സുഖനിദ്ര അല്ലെങ്കിൽ ഒരു ഡീപ്പ് sleep അവർക്ക് ലഭിക്കാറില്ല. എന്നാൽ അവരിത് പലപ്പോഴും അറിയാറുമില്ല. കാരണം അവരറിയാതെയാണ് ഇത്തരം ഞെട്ടലുകൾ ഉറക്കത്തിൽ സംഭവിക്കുന്നത്. ഇനി ഇതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. പാരമ്പര്യം ഇതിനൊരു പ്രധാന കാരണമായി മാറാറുണ്ട്. അതുപോലെ തന്നെ അമിതവണ്ണം, അതായത് നമ്മുടെ കഴുത്തിലെ മസിലുകൾക്കുണ്ടാകുന്ന ഫാറ്റ് ഡിപ്പോസിഷൻ അമിതമായിട്ട് കൂടുന്നത് കൊണ്ട് നമ്മുടെ ശ്വസനഗതിയെ അത് തടസ്സപ്പെടുത്താറുണ്ട്. അതുപോലെ തന്നെ ഹൈപ്പോ തൈറോയിഡിസം, സ്ത്രീകളിൽ പ്രത്യേകിച്ചും പി സി ഒ എസ് മുതലായ അവസ്ഥകളിലും കൂർക്കം വലി കാണാറുണ്ട്. കുട്ടികളിൽ കാണപ്പെടുന്ന കൂർക്കം വലിയുടെ പ്രധാനപ്പെട്ട കാരണം അഡിനോയിഡ്, അതുപോലെ ടോൺസിൽ മുതലായവയുടെ എൻലാർജ്മെൻറ്റ് കൊണ്ടാണ്. അതുപോലെ അമിതമായ മദ്യപാനവും പുകവലിയും ഇതിന് കാരണമായി കാണാറുണ്ട്. മൂക്കിനുണ്ടാകുന്ന ദശ, അതുപോലെ മൂക്കിൻ്റെ പാലത്തിനുണ്ടാകുന്ന വളവ്, അതായത് ഡി എൻ എസ് മുതലായ അവസ്ഥകളിലും ചില അലർജിയോടനുബന്ധിച്ചും കൂർക്കം വലി കാണാറുണ്ട്. ആസ്മ മുതലായ കണ്ടീഷനുകളിലും ഇതൊരു ലക്ഷണമായിട്ട് കൂർക്കം വലി ഉണ്ടാകാറുണ്ട്. ഇതിൻ്റെ കോംപ്ലിക്കേഷൻസുകൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം.
പ്രധാനമായിട്ടും ഡേ ടൈം ഫാറ്റിഗ്, അതായത് പകൽ സമയത്തുണ്ടാകുന്ന ക്ഷീണം, ഉന്മേഷക്കുറവ്, അതുപോലെ ഉറക്കം തൂങ്ങിയ അവസ്ഥകളൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടാകാറുണ്ട്. രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ ഉണ്ടാകുന്ന തലവേദന, ഡിപ്രഷൻ പോലുള്ള അവസ്ഥകൾ, ഓർമ്മക്കുറവൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് കാണാറുണ്ട്. കുട്ടികളിലാണെങ്കിൽ പ്രത്യേകിച്ചും പഠിക്കാൻ കുറച്ച് പിന്നോക്കം നിൽക്കുന്ന അവസ്ഥയും കാണാറുണ്ട്. ഓക്സിജൻ്റെ അളവ് ഇതിന് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ക്രമാതീതമായിട്ട് കുറയുന്നത് കൊണ്ട് തന്നെ ഹൃദ്രോഗത്തിനും ഇത് കാരണമാകാറുണ്ട്. രക്തസമ്മർദ്ദം അമിതമായിട്ട് വർദ്ധിക്കുവാനും പ്രമേഹത്തിനും ഈ കൂർക്കം വലി കാരണമാകാറുണ്ട്. അതുപോലെ heart attack, heart failure, stroke മുതലായ അവസ്ഥകളിലേക്കും കൂർക്കം വലി നയിക്കാറുണ്ട്.
ഇങ്ങനെയുള്ള അവസ്ഥകൾ വളരെ കാലം തുടർച്ചയായിട്ട് നിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിന് ചികിത്സ അത്യാവശ്യമാണ്. ചികിത്സ എന്ന് പറയുമ്പോൾ അതിൻ്റെ നിദാനത്തെ അല്ലെങ്കിൽ അതിൻ്റെ കാരണത്തെ ഒഴിവാക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. അതായത് അമിത മദ്യപാനം, പുകവലി മുതലായ കാരണങ്ങൾ കൊണ്ടുണ്ടാകുന്ന ഇത്തരം അവസ്ഥകളിൽ അവയുടെ ഉപയോഗം കഴിയുന്നതും ഒഴിവാക്കുക. അതുപോലെ അമിത വണ്ണമുള്ളവർ വണ്ണം കുറയ്ക്കുവാൻ വേണ്ടി ശ്രദ്ധിക്കുക. അവരുടെ ബോഡി മാസ് ഇൻഡെക്സ് പതിനെട്ടിനും ഇരുപത്തഞ്ചിനും ഇടയിൽ നിലനിർത്തി കൊണ്ടുപോകാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇതിനോടൊപ്പം തന്നെ രക്തത്തിലെ ഓക്സിജൻ്റെ അളവ് പരിശോധിച്ച് ഉറപ്പുവരുത്തുക.
Ayurveda ശാസ്ത്രപ്രകാരം പഞ്ചകർമാദി ശോധന കർമ്മങ്ങൾ ചെയ്തതിനു ശേഷം നസ്യം, ഉദ്വർത്തനം മുതലായ ക്രിയാകർമ്മങ്ങൾ ചെയ്യുന്നത് ഗുണം ചെയ്യുന്നതായി കാണാറുണ്ട്. ഇതിനോടൊപ്പം തന്നെ മറ്റു രോഗങ്ങൾ കൂടി ഉണ്ടെങ്കിൽ അതിനുള്ള ചികിത്സകളും ചെയ്യേണ്ടതായി വരാറുണ്ട്. മാനസികാരോഗ്യം ലഭിക്കുന്നതിനായി അതിനുള്ള ചികിത്സകളും ഇതിനോടൊപ്പം തന്നെ കൊണ്ടുപോകേണ്ടതായിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതോടൊപ്പം തന്നെ കഫത്തെ വർദ്ധിപ്പിക്കുന്ന ആഹാരങ്ങൾ, പ്രത്യേകിച്ചും പാല്, പാലുൽപ്പന്നങ്ങൾ, ബേക്കറി പലഹാരങ്ങൾ, ജങ്ക് ഫുഡുകൾ ഇവയുടെയൊക്കെ ഉപയോഗം പരമാവധി കുറയ്ക്കുക. പഴവർഗ്ഗങ്ങൾ പ്രത്യേകിച്ചും ഏത്തപ്പഴത്തിൻ്റെ ഉപയോഗം പരമാവധി ഒഴിവാക്കുക. ഉറങ്ങുമ്പോൾ പ്രത്യേകിച്ചും ഇടതുവശം ചെരിഞ്ഞ് കിടക്കുവാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ രാത്രിയിൽ കഴിയുന്നതും കാർബോഹൈഡ്രേറ്റിൻ്റെ ഉപയോഗം പരമാവധി കുറയ്ക്കുക. കിടക്കുന്നതിൻ്റെ രണ്ടോ മൂന്നോ മണിക്കൂർ മുമ്പ് ഭക്ഷണം കഴിക്കുവാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതോടൊപ്പം തന്നെ ശരിയായ രീതിയിലുള്ള ഭക്ഷണ രീതിയും അതുപോലെ തന്നെ വ്യായാമങ്ങളും ശ്വസന വ്യായാമങ്ങളായ പ്രാണായാമം മുതലായവയും ചെയ്യുന്നത് വളരെയധികം നല്ലതാണ്. ഇത്രയൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതിലൂടെ കൂർക്കം വലിയെ നമുക്ക് തീർച്ചയായിട്ടും നിയന്ത്രിച്ച് കൊണ്ടുപോകാൻ വേണ്ടി സാധിക്കും. ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്. പുതിയൊരു വിഷയവുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.